പാട്ടുണ്ടോ ഇതില്?
പാട്ടൊക്കെ മതി. പാട്ടിന് ചെറിയ പ്രശ്നമുണ്ട് നോക്കാം. സ്വിച്ച് ചെറിയ പ്രശ്നം ഉണ്ടായി.
നോക്കട്ടെ.
അത് ചെറിയ എന്തോ സ്വിച്ചൊക്കെ എന്തോ ഒരു ടൈറ്റ് ഉണ്ട്.
ആണ്.
വൺ സൈഡ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ മതി കൂട്ടോ.
അതെങ്ങനെ റിട്ടേൺ നിങ്ങൾ ഏതായാലും ഇങ്ങോട്ട് വരണ്ടേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് കാത്തിക്കേണ്ട വന്നില്ലെങ്കിൽ.
റിട്ടേൺ ചാർജ് അങ്ങനെയാണ്.
ആണ്.
വൺ സൈഡ് ഇരുപത്തിരണ്ട് അമ്പതാണ്.
ആ,
അത് വെയിറ്റിംഗ് ഇല്ലാതെ ഈ ഇങ്ങോട്ട് റിട്ടേൺ പോവുകയാണെങ്കിൽ അപ്പം വേണമെങ്കിൽ കിലോമീറ്റർ ഇവിടുന്ന് ഈ നോക്കിയോണ്ടി, ഞാൻ നോക്കൂല. നീ കുറവാ ഇതാ ഈ കിലോമീറ്റർ ഓടി നോക്കണ്ട.
ഇതിപ്പോ എത്ര എത്ര കിലോമീറ്റർ ഓടി?
ഈ ഇവിടുന്ന് ഇപ്പോൾ ഒന്നാണ് ഇവിടെ.
ആ ആ
ഈ വൈ ഈ വൈറ്റത്തെ കൂട്ടണ്ട, ഇവിടെ ഒന്നാണ്. ഈ ഒന്ന് നോക്കിയാൽ മതി.
ആ
ഈ ഒന്നും ഈ എണ്ണൂറ്റിയൊന്ന് മാത്രം ഈ നോക്കിയാൽ മതി.
ആ എങ്ങനെ ടൂറിസ്റ്റ് ബസ്സാണോ?
അല്ല, സാധാ ബസ്.
സാധാ ബസ്.
ആ,
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് വിഷയം പ്രാങ്കാണ് ഗൈസ്. ഇന്ന് നമ്മൾ ആൾക്കാരെ അടുത്ത് പോയിട്ട് പല മോഡല് പല സൈസിൽ പല രീതിയിൽ നമ്മൾ പ്രാങ്ക് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുൾ കോമഡി ആയിരിക്കും. നമ്മൾ എന്താണോ മുന്നിൽ കാണുന്നത്, ആരാണോ വരുന്നത്, അവരെ ഞാൻ പ്രാങ്ക് ചെയ്ത് ഫുള്ള് വിഷയമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഞാൻ പറയും ഇത് പ്രാങ്കാണെന്ന് പറയും. ലാസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ അവരെ പറഞ്ഞേക്കുക. ഫുൾ ഹാപ്പി ആയിരിക്കും. അപ്പോൾ കോമഡി നമ്മളെ ഇതിൻ്റെ ഭാഗമാണല്ലോ, അപ്പോൾ കോമഡി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആരൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. പല സൈസ് പല മോഡലായിരിക്കും. മാക്സിമം ലൈക്ക് അടിക്കുക. ഓക്കെ, ഇവിടുന്നില്ലേ ഏ കോഴിക്കോട് എങ്ങനെ പോവാ?
കോഴിക്കോട്ടേക്ക് പോകാനാ?
ആ
ആ, എന്താ കോഴിക്കോട്ടേക്ക് പോകാൻ അറിയില്ല എനിക്ക്.
അല്ല, എങ്ങനെയാണ്?
ഇവിടെ സ്റ്റാൻഡിൽ പോവാ.
ആ ആ
സ്റ്റാൻഡിൽ നിന്ന് കോഴിക്കോടൻ ബസ് രണ്ട് മൂന്ന് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതിലാണ് കാര്യമാണ്.
ആ
എനിക്ക് നോക്ക്, പാളയത്തേക്കാണെങ്കിൽ പാളയം എഴുതിയുണ്ടോ വഴി കാര്യമാണ്.
ആ
പുതിയ സ്റ്റാൻഡിലേക്കാണെങ്കിൽ പുതിയ സ്റ്റാൻഡിൽ നിന്ന് എഴുതിയുണ്ടോ വഴി കാര്യമാണ്. ഇനി ഏതാണെങ്കിലും പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാണ് പാളയത്ത് പോവുക.
ആണ്.
പുതിയ സ്റ്റാൻഡിലേക്കാണെങ്കിൽ അവിടെ നിർത്തി അവിടെ നമ്മൾ ഇറക്കിയിട്ടാണ് പാളയത്തേക്ക് പോവുക. അത് മാറ്റമില്ല.
ആ മാറ്റമില്ല.
ഏയ് മാറ്റം
എങ്ങനെ ടൂറിസ്റ്റ് ബസ്സാണോ?
അല്ല, സാധാ ബസ്.
സാധാ ബസ് ഏ ആണ്.
ആ, സാധാ സ്ഥിരം പോണല്ലോടാ കോഴിക്കോട്ടേക്ക്. ആ,
ടൂറിസ്റ്റിൻ്റെ ബസ് പോവില്ല.
ടൂറിസ്റ്റിൻ്റെ ഇപ്പോൾ ടൂറിസ്റ്റ് പോകണ്ട, ഇവിടെ ഇല്ല.
ഞാൻ ബസ്സിൽ ഉറങ്ങിപ്പോയി. അപ്പോൾ എനിക്കിവിടെ വലിയ പരിചയമൊന്നുമില്ല, അങ്ങനെ വരാം.
ആ,
അപ്പോൾ ഇവിടുന്ന് നേരെ എത്ര ടിക്കറ്റ് എത്ര വരാം?
ഇത് നേരെ ഇരുപത്തഞ്ച് ഉറുപ്പ്യ നേരെ സ്റ്റാൻഡ് കളിയല്ല.
ആ ആ
ഈ ചെല്ലിന അവിടെ തന്നെ ഉണ്ട്. കോഴിക്കോട് പാളയം നേതിയോ ഉണ്ട്, പുതിയ സ്റ്റാൻഡ് നേതിയോ, രണ്ട് കാര്യാലും പുതിയ സ്റ്റാൻഡാണെങ്കിൽ എന്നെ അവിടെ ഇറക്കിയിട്ട് വരും.
ആ
എല്ലാവരും പെടുന്നതാണ് അവർക്ക്. പിന്നെ പാളയത്തേക്കാണെങ്കിൽ പാളയത്തേക്കാണ്ട് പോകും.
ആ ബീച്ച് ബീച്ച് കാണായോ?
പിന്നെ ബീച്ചിൽ പോകാൻ അവിടെ നിന്നാണ്ട് പോയാൽ പോരെ.
അല്ല, നമ്മളിപ്പോൾ പുതിയ സ്റ്റാൻഡ് എത്തിയെന്ന് വെച്ചോ.
ആ ആ
ഇതിപ്പോൾ പുതിയ സ്റ്റാൻഡ് ടൗണ്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് ബീച്ചിലേക്ക് എങ്ങനെ?
ബീച്ചിൽ പോകാൻ അവിടെ അവിടെ ഇറങ്ങിയാൽ അവിടെ തന്നെ ഉണ്ട് ബീച്ചിലേക്കുള്ള ബസ്.
ആണല്ലേ,
ബീച്ചിൽ നിന്ന് എഴുതിയാൽ റൗണ്ടിങ് ബസ് ഉണ്ട്. റൗണ്ടിങ്ങിലാണ് കാര്യം.
നല്ല വെയിലും ആണല്ലേ.
എനിക്കിഷ്ടമുള്ളിടത്ത് ഇറങ്ങി, അത് സാറില്ല.
ബസ്സിൽ വെയിലുണ്ടാവോ?
എനിക്കിഷ്ടമുള്ള ഏയ് ആണില്ല.
എന്നാലല്ലേ ഒരു മിനിറ്റ്.
ഞാൻ ശരിക്കും നമ്മള് എങ്ങനെയാ ഇത് കാര്യങ്ങൾ എങ്ങനെയാ വരുന്നത്?
ആരും വരാത്ത ഈ കാര്യം എനിക്ക് ഇഷ്ടമുള്ളടത്ത് ഇറങ്ങുക, അത്രേ ഉള്ളൂ.
ആണ് ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെ എന്നാല്?
ഞാൻ അങ്ങോട്ടല്ല, ഞാൻ ഇവിടെ രക്തം പരിശോധിക്കാൻ.
ഏ രക്തം പരിശോധിക്കാനാ?
ആ
എന്നാ എനിക്കും പരിശോധിക്കണം. അല്ലാതെ പോലെ ഒരു യൂട്യൂബിന്റെ പരിപാടി അവിടെ അങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഇല്ലല്ല. ഏ ഏത്
ഒരു ചെറിയൊരു യൂട്യൂബിന്റെ പരിപാടി. ഇവിടെ മൈക്കുണ്ട്. എന്താ പറയാനുള്ളത് കേക്ക് പറഞ്ഞോളി.
എത്താണ് പറയാൻ?
അതാ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടോ? ചെറിയൊരു വീട്ടിലേക്കുള്ള വഴി തെറ്റിന്ന് പറഞ്ഞ ഒരു പ്രാങ്ക് ചെയ്തതാ. അപ്പൊ അവിടെ നോക്കി ഒരായി പറഞ്ഞോളൂ.
ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ ഒരായി പറഞ്ഞാൽ മതി.
ഏ ആ ആയി, Okay okay.
ഓക്കെ അല്ലേ? Okay, എന്നാ ഓക്കെ.
ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് റുപ്യ എടുത്താവും.
അത്ര വരും. കുറയാന്ന് വെച്ചാല്
കുറേ ഏറി പോയി അൻപത് റുപ്യ കുറേ, അതിലപ്പുറത്തൊന്നും കുറേ ഉണ്ടാവില്ല. ഞാൻ ആരായാലും
ആണല്ലേ? അറുന്നൂറ്റി അമ്പത് അല്ലേ?
ആ ലാസ്റ്റ് അത്ര അതിലപ്പുറത്തൊക്കെ ആവുള്ളൂ.
ഏ ഏ
കീഴ്പ്പെട്ടതായാലും ആവില്ല, കീഴ്പ്പെട്ടൊക്കെ പോരൂല അറിയാ.
ആണ്. ഇവിടുന്ന് എങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും?
കൊണ്ടുവരണോ തൊള്ളായിരം റുപ്യ.
തൊള്ളായിരം രൂപ.
ആ അല്ല, പിന്നെ പിന്നെ ഇവിടെ ബീച്ചിൽ പോയി അവിടെ വെയിറ്റ് ചെയ്യൊക്കെ വേണ്ടിയല്ലേ?
ആ വെയിറ്റ് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കടൽ കണ്ട് തിരിച്ചു വരാനുള്ളൂ.
ആയിരം റുപ്യ ആവും.
ആയിരം രൂപയാവും ആര് പോവാണെങ്കിലും.
ആര് പോണിയോ? ഇനി കൂട്ടാന്നല്ലാതെ കുറയ്ക്കേണ്ടാവില്ല. എന്നാലും നിങ്ങൾ നിൽക്കുന്നതനുസരിച്ചുണ്ടാവും.
ആണ്.
കടൽ കടൽ കാണാൻ പോയാൽ എന്തായാലും ഇപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടാവില്ലേ?
അപ്പൊ വെയിറ്റിംഗ് ഉണ്ടാവില്ലേ?
ആ പക്ഷെ എനിക്കെങ്ങനെ അറിയോ, കടലിലെ തിരല്ലേ,
അതാണ് വിഷയം. ആ
ചെയ്താൽ പിന്നെ കുളിക്കാൻ തോന്നും, പിന്നെ
ആ തിര
ഏ
തോർത്തെടുത്ത് കുളിക്കാനൊക്കെ തോന്നും.
തിര കുറച്ചിങ്ങനെ നേരം കണ്ടിരിക്കുക. അതെ.
ഇവിടുത്തെ അടുത്തും കാണാൻ സിയാമേ, കടൽ കടൽ തീരെ കണ്ടില്ലല്ലോ അല്ലേ?
എന്ന് പോയി ഞാൻ
ഏ അതെ, നിങ്ങൾക്ക് കടൽ കാണാലോ, രണ്ടാൾക്കും ഹാപ്പിയല്ലേ?
കൂട്ടത്തിൽ ഓനും കാണാനോ കടല്.
ആരെ വേറെ ആരല്ലേ?
ഏ ഞാനും ഒരാളും ഉണ്ട്.
ആ ആ
ആ
എന്ത് ചെയ്യാ, തോനെ ടൈം എടുക്കരുത് എന്നുള്ളൂ.
ഏ ആണ്. ജസ്റ്റ് ഇതങ്ങനെ നമ്മളിപ്പോ കടലിൻ്റെ അടുത്ത് എത്തൂലേ, അപ്പൊ കടലല്ലേ കാണാ.
ഉം
ഏ വേറൊന്നും കാണാനില്ലല്ലോ.
കാണാണ്ടാവില്ല.
അപ്പൊ അറുന്നൂറ്റി അമ്പത്.
ആ വൺ സൈഡ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ മതി കൂട്ടോ.
അതെങ്ങനെ റിട്ടേൺ നിങ്ങൾ ഏതായാലും ഇങ്ങോട്ട് വരണ്ടേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് കാത്തിക്കേണ്ട വന്നില്ലെങ്കിൽ.
റിട്ടേൺ ചാർജ് അങ്ങനെയാണ്.
ആണ്.
വൺ സൈഡ് ഇരുപത്തിരണ്ട് അമ്പതാണ്, അത് വെയിറ്റിംഗ് ഇല്ലാതെ ഈ ഇങ്ങോട്ട് റിട്ടേൺ പോവുകയാണെങ്കിൽ അപ്പം വേണമെങ്കിൽ കിലോമീറ്റർ ഇവിടുന്ന് ഈ നോക്കിയോണ്ടി, ഞാൻ നോക്കൂല.
ആ
ഈ കൊറോണ ഇതാ കിലോമീറ്റർ ഓടി നോക്കണ്ട.
ഇതിപ്പോ എത്ര എത്ര കിലോമീറ്റർ ഓടി?
ഈ ഇവിടുന്ന് ഇപ്പൊ ഒന്നാണ് ഇവിടെ, ഈ വൈ ഈ വൈറ്റത്തെ കൂട്ടണ്ട, ഇവിടെ ഒന്നാണ്.
ആ ആ
ഈ ഒന്ന് നോക്കിയാൽ മതി, ഈ ഒന്നും ഈ എണ്ണൂറ്റി ഒന്ന് മാത്രം ഇജ്ജ് നോക്കിയാൽ മതി.
ആ ആണല്ലേ. പാട്ടുണ്ടോ ഇതില്?
പാട്ടൊക്കെ മതി. പാട്ടിന് ചെറിയ പ്രശ്നമുണ്ട് നോക്കാം. സ്വിച്ചൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടായി.
നോക്കട്ടെ.
അത് ചെറിയ എന്തോ ഈ സ്വിച്ചൊക്കെ എന്തോ ഒരു ടൈറ്റ് ഉണ്ട്.
ആണ്,
ആ കേട്ടോ, ഇതിന്
പാട്ട് വരില്ല,
വരായില്ല. നമ്മൾ പാട്ടിട്ടില്ലേ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ചെയ്യാ.
കേട്ടോ.
പാട്ടില്ല.
പാട്ടില്ലേ? പാട്ടിന്റെ വണ്ടിയുണ്ട്.
ആണ്. നിങ്ങളതേതാ വണ്ടി നോക്കട്ടെ.
എന്റെ വണ്ടി വലിയല്ല, അത്
ആ
ആ വേഗത്തുണ്ട്.
വലിയ വണ്ടിയാണ്.
ഏ
ഇതിന് ഓൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കോൻ ചെറിയ പാട്ടൊക്കെ ഇട്ടു.
അത് നോക്കിയിട്ട് കാര്യമില്ല.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാല്
എന്തേ ചെയ്യാ, അത്രേ പറ്റുള്ളൂ, കൂടുതൽ ചെയ്യാൻ കഴിയില്ല. കാരണം ഈ അവിടെ പോയാൽ നിന്ന് പോവടെ, അതാണ് എൻ്റെ അവിടുത്തെ ബീച്ചിൽ പോയാൽ അങ്ങനെയാണ്.
അതെന്താ?
പറഞ്ഞാ കടലല്ലല്ലോ അവിടെ, ഇതുണ്ടല്ലോ, പാർക്കുണ്ട്.
ആ
അവിടെ ഈ ഓട്ടോമാറ്റിക് നിന്ന് പോകും എങ്ങനെയായാലും. ഞാനൊക്കെ പോയാൽ പത്തണിക്കൊക്കെ രാത്രി പോവേണ്ട. ഞങ്ങളൊക്കെ ഒരു മൂന്നാലണിക്ക് കടന്നു പോയത്.
ആണോ?
ആ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും പോയാണ് ചെക്കന്മാര് വരുന്ന വെറുതെ.
നിങ്ങള് ചാമ്പൂലല്ലോ?
എത്ത് ചാമ്പാനെ എന്ത് ചാമ്പായൊന്നുമില്ല.
ആണോ? കറക്റ്റ് എല്ലാരോടും കൂടെ അറുന്നൂറ്റി അമ്പത് വാങ്ങല്.
ആ റിട്ടേൺ പോരുമ്പോ മുപ്പത്
ഈ ആ
ഈ ചോദിച്ചു നോക്ക്,
റുപ്യക്ക്
ചാർട്ട് കാട്ടി കൊടുത്താൽ കോഴിക്കോടേക്കുള്ള വാടക
അറുന്നൂറ്റി അമ്പതല്ല. അല്ല എന്റെ വേണ്ട, എന്റെ ബുക്കില്ല.
കിലോമീറ്റർ ചാർജ് ആക്കിയാൽ
ബുക്കുണ്ടെങ്കിൽ കാണിച്ചല്ലോ ബുക്ക്.
ബുക്കുതാ ഉള്ളതുണ്ടല്ലോ.
ആ
ചേട്ടാ കോഴിക്കോടേക്ക് എത്ര ഓട്ടോ?
രണ്ട് പോയി, രണ്ട് രണ്ട് പോയി.
രണ്ട് വണ്ടി ഉണ്ട്. ജിങ്കര ജങ്ക ജിങ്കര ജാണ വെട്ടില് കാണാ.
ഇനി അവിടെ പോയിക്കോ.
ഏ
ഓന്റെ കഴിഞ്ഞു, ഇനി ഓന്റെ അവിടെ പോയി
ഇനി പുറത്തോട്ട് പോയിക്കോ.
ആ പോരില്ല. അത് അതെ, അത് നോക്കണ്ട, ഇവന്റെ കഴിഞ്ഞു.
നിങ്ങള് കണ്ടില്ലേ? നമ്മളെ ഒരു യൂട്യൂബിന്റെ എസ്റ്റ് ഒരു പരിപാടി എടുത്തതാ. ഏ അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ എസ്റ്റ് നമ്മളെ ഒന്ന് വെറുതെ ഒരു തമാശ രീതിയിൽ എടുത്താ. അവിടെ നോക്കിയൊരു ഹായ് പറഞ്ഞോളി. അതാ അവിടെ.
എടാ ക്യാമറ വേടാ, ഇങ്ങട് ഇങ്ങട്
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി,
ഞാൻ ഇതിൻ്റെ തന്നെ വരണം.
ബാബേട്ടാ ഒന്ന് അങ്ങോട്ട് കൊടുത്തു. ഇങ്ങോട്ട് ആ കോണീൻ്റെ അടുത്താ, കോണീൻ്റെ അടുത്ത്
അങ്ങോട്ട് നോക്കിക്കോളി. ഷീട്ടൊക്കെ എടുത്തോണ്ടോന്ന് ഒരു ചെറിയ.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അറുന്നൂറ്റി അറുപത് റുപ്യ.
അതെ, അത് ശരിയാണ്.
ആ
അത് നിങ്ങളെ ഭാഗത്താണ് നിൽക്കുന്നത്. പക്ഷെ ഇത് നമ്മളൊരു യൂട്യൂബിന്റെ പരിപാടി എടുത്ത. അവിടെ നോക്കി ഒരു ഹായ് പറഞ്ഞോളെ.
ആ കണ്ട് കണ്ട് കണ്ട്
ഒന്ന് കയ്യാട്ടാ ബാബേട്ടാ.
കണ്ടില്ലേ?
ഞാൻ കൈയടിയണേ.
അപ്പൊ ഇവിടെ ഒരു മൈക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാനുള്ളത്?
എനിക്കെന്താ?
ഒന്നും പറയാനില്ല. നിങ്ങൾക്കോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാല്ലേ, ഇജ്ജ് ഇതുവരെ പറഞ്ഞു എനിക്ക് പറഞ്ഞു ഞെരഞ്ചരും കേട്ട് അല്ലേ?
വർത്താനം പറഞ്ഞൊരു വെള്ളം വാങ്ങി കൊടുക്കേണ്ടി വരും.
ആ
ആണല്ലേ? നിങ്ങൾക്കോ?
ഇതുവരെ പറഞ്ഞാൽ മതി.
ഹാപ്പി അല്ലേ?
ഓ
ഓക്കെ. നമ്മളെ ചാനലിന്റെ പേര് Anas vlog twenty one.
ആ ആ.
അപ്പോൾ ഡെയിലി ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ പറ്റിക്കൽ പരിപാടി. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഒന്നുകൂടി ഒരു ഹായ് പറഞ്ഞോളൂ, ഞാൻ പോവാണ്. ഗൈസ്, ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. നമ്മൾ ഈ കോമഡിയാണ് മെയിനായി ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ പല സൈസ് ഉണ്ടാവും, ഞങ്ങൾ പറഞ്ഞതല്ലേ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് വഴി ചോദിച്ച് പോണ പ്രാങ്കാണ്. പിന്നെ ബീച്ച് വരെ ഒന്ന് ഇറക്കി തരും, എത്ര പൈസ എന്ന് ചോദിച്ചിട്ട് വെറുതെ ഒരു പ്രാങ്ക് ചെയ്താണ്. അപ്പോൾ എല്ലാവരും കാര്യമാക്കി എടുത്ത്. അപ്പോൾ അത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി പ്രാങ്ക് വീഡിയോസ് ആയിട്ട് ഇനി വരാൻ വേണ്ടി പോണത്. Okay, bye.